നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ കളക്ഷൻ. ഇന്നത്തെ ഒരു ഡേ ലൈഫ് വ്ലോഗാണ്. നമുക്ക് കുറേ കാര്യം ചെയ്യാനുണ്ട്, കുറേ കാര്യം ചെയ്യാനുണ്ട്. നമ്മൾ ഞാൻ എറണാകുളത്തോട്ട് ഇന്നലെ തിരിച്ച് വന്നേ ഉള്ളൂ. നമ്മൾ എമർജൻസി ആയിട്ട് പെട്ടെന്ന് പോയിട്ട് വന്നതാണ്. എന്നാൽ നമ്മൾ യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ സ്വർഗത്തിലെത്തി. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ രാവിലെ നേരത്തെ എണീറ്റാണ്. സമയം ഏകദേശം 5:55 ഗൈസ്. 6 മണി ആവാൻ പോണേ പോകുന്നുള്ളൂ. ഇനി 5 മിനിറ്റ് 6 മണി ആവാൻ സൂര്യൻ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റ് നിന്ന് റബ്ബർ തോട്ടത്തിൽ പണിതെന്ന് വെച്ചാൽ എണീറ്റതാണ്. പക്ഷേ ഇന്ന് റബ്ബർ വെട്ടിയിട്ടില്ല. ഞാൻ പോകുന്ന എല്ലാ മരവും നോക്കി, അപ്പോൾ റബ്ബർ വെട്ടിയിട്ടില്ല. ഇന്ന് റബ്ബർ വെട്ടുന്നവർ പറയാൻ പാടില്ല വെട്ടാത്തത്. ഇനി ചിലപ്പോൾ അവർക്ക് വയ്യായികയോ അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി ആയിട്ട് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വേറെ സ്ഥലത്ത് വെട്ടാനുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ വെട്ടാൻ ചാൻസ് ഇല്ല. എന്തായാലും 6 മണിയായിട്ട് വെട്ടിയിട്ടില്ല. ഇനി വെട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. കാരണം ഈ വെയിലത്ത് ചൂടത്ത് വെട്ടൂല. കുറച്ച് കഴിയുമ്പോൾ സൂര്യനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചൂടാവും. ചൂടത്ത് എന്തായാലും വെട്ടൂല. അപ്പോൾ ഇനി നമുക്കിന്ന് പണിയില്ലാന്ന് തോന്നുന്നു. പക്ഷേങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് പണിയില്ലെങ്കിൽ നമുക്ക് നാളെ ഉറപ്പായിട്ട് പണിയുണ്ടാവും. അപ്പോൾ എന്തായാലും നോക്കാം. ബാക്കിയുള്ള വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ കിണർ ഏകദേശം ഇച്ചിരി വൃത്തിയാക്കിയ അവസ്ഥയാണ്. പക്ഷേ വൃത്തിയാക്കിയപ്പോൾ ഒരുപാട് സങ്കടമുണ്ട് ഗൈസ് കിണറിനകത്ത്. എന്താ വെച്ചാൽ കോണ്ടം, സ്റ്റേ ഫ്രീ, പാമ്പേഴ്സ്, സ്നഗ്ഗി, അത് ഇത് പറഞ്ഞിട്ടുള്ള വേസ്റ്റുകളൊക്കെ കൊണ്ടിട്ടേക്കണേ. ഇത്രയ്ക്ക് കണ്ണിച്ചോരാത്ത മനുഷ്യർ. ഇവരൊക്കെ മനുഷ്യർ തന്നെയാണ്, വേറെ വല്ലവരാണോ? ഒന്നുമില്ല, കുടിക്കുന്ന കിണർ വെള്ളമില്ല ഗൈസ്. പറമ്പിനെറിഞ്ഞിട്ട് പോയാലും പിന്നെ നമുക്ക് അറച്ചിട്ടായാലും കുഴപ്പമില്ല, എടുത്ത് കത്തിക്കാന്ന് പറയാം. പക്ഷേ ഇതിങ്ങനെ കിണറ്റിലിട്ട് പോയി കഴിഞ്ഞാൽ ആ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യമായിരിക്കില്ലേ. ഇതിന് കുറച്ചെങ്കിലും മനസ്സാക്ഷി പോലും തുള്ളില്ലാത്ത മനുഷ്യരാണ് ദൈവം ഇവിടെ ഉള്ളവരെന്ന് ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട് ഗൈസ്. അങ്ങനെയുള്ളവരൊക്കെ നശിച്ചേ പോവുള്ളൂ, ഒരിക്കലും ഗതി പിടിക്കൂല. അവരുടെയൊക്കെ നാശം ദൈവം വേറെ ലെവലിൽ പണി കൊടുത്ത് നശിപ്പിച്ചിട്ട് പോവുള്ളൂ. അങ്ങോട്ട് അനുഭവിച്ചിട്ട് അവരൊക്കെ പോവുള്ളൂ. ചെയ്യുന്ന പാപത്തിന് എല്ലാവരും അനുഭവിച്ചിട്ട് പോവുള്ളൂ. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഓരോരുത്തരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരെയും അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കാതെ ശല്യം ചെയ്ത് ജീവിച്ചു പോകുന്നത് നമ്മളെ ഇങ്ങോട്ടൊന്നും ഉപദ്രവിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള പണി ദൈവം ഉറപ്പായിട്ട് കൊടുത്തിരിക്കും. പൊട്ടനെ ചട്ടം ചതിച്ചാൽ ചട്ടനെ ദൈവം പണി കൊടുക്കുന്നുണ്ട്. അതിനോട് ദൈവം പണി കൊടുക്കട്ടെ ഗൈസ്, കൊടുക്കും ഗൈസ്, അത് ഉറപ്പാണ്. നമ്മളൊക്കെ അത് നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയും ചെയ്യും. ഇന്നാളെ അത് കൊണ്ടിട്ടെന്ന് നമ്മൾ അറിയുന്നൊരു സമയം വരും. നമ്മൾ അറിയുന്ന സമയത്ത് അയാളുടെ നാശം ഇതിനും പോലായിട്ട് ദൈവം സഹായിച്ച് നമ്മുടെ കൺമുന്നിൽ കാണുന്ന അവസ്ഥ ദൈവം ഉണ്ടാക്കി തരട്ടെ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല ഗൈസ്. അവർക്ക് വേണമെങ്കിൽ ഇത് പൊട്ടക്കിണറാണ്, ഇത് നന്നാക്കൂലെന്ന് ഉറപ്പായ അവസ്ഥയാണ്. കാരണം ഇത് 10-87 റിങ് അടി ആഴമുള്ള കിണറാണ്. അപ്പോൾ ഈ കിണറിൽ കൊണ്ടിട്ടിരുന്നെങ്കിൽ പോലും പിന്നെയും കുഴപ്പമുണ്ടല്ലോ. പക്ഷെ ഇത് നമ്മുടെ കിണറല്ല, പക്ഷേ ഇത് ഉപയോഗിക്കൂല. ഈ കിണർ എന്തായാലും നന്നാക്കാൻ പറ്റില്ല. കാരണം അത്രയും ആഴത്തിൽ ഇറങ്ങി അവർ ക്ലീൻ ചെയ്യൂല എന്നുള്ള ഒരു ഉറപ്പാണ്. അതാണ് വേറെ കാര്യം. നമ്മുടെ കിണർ അത്രയും പോലും ഇല്ല. അപ്പോഴാണ് 4-5 റിങ്ങുള്ളൂ, ബാക്കി വെള്ളമുണ്ട്. ആ കിണറിലാണ് വേസ്റ്റ് ഇട്ടിട്ട് പോയത്. ഈ പൊട്ടക്കിണറ്റിലവരിടാം ജനങ്ങൾ ഈ ഇവിടെ ഉള്ളവർ പേടിക്കുന്ന മെയിൻ കാരണം വെച്ചാൽ ഇതിൻ്റെ ഉടമസ്ഥൻ അത്യാവശ്യം കാശുള്ളവനും പിടിപാടുള്ള ആളുമാണ്. അപ്പോൾ ഇയാളുടെ പറമ്പിലിട്ട് കഴിഞ്ഞാൽ അതിനുള്ള പണി ഇയാൾ കൊടുത്തിരിക്കും. അത് ആരാന്ന് അറിഞ്ഞ് കണ്ടുപിടിക്കും, പണി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു പേടി എല്ലാവരും ജനങ്ങൾ കൊണ്ടുപോകുന്നവർക്കുണ്ട്. അതുകൊണ്ട് ഇയാളുടെ ഇവിടുത്തെ ഈ നമ്മൾ വെള്ളം എടുക്കുന്ന പറമ്പ് മാമന്റെ കിണറാണിത്, പൊട്ടക്കിണറാണ്. അപ്പോൾ ഈ കിണറിൽ ആരും ഒന്നും ഇടൂല. കാരണം അതിന് മാത്രം ജനങ്ങൾക്കറിയാം പുള്ളിയുടെ സ്വഭാവം, പുള്ളി കാശുള്ള ആളാണ്. അപ്പോൾ അറിഞ്ഞാൽ ഉറപ്പായിട്ട് പണിയിട്ട് പേടിയുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ളവരൊക്കെ ഉപദ്രവിക്കാൻ മാത്രം ജനങ്ങൾക്കൊരു കുഴപ്പമില്ല. ഒന്നുമില്ലാത്തതിനും ഉപദ്രവിക്കാനുള്ള ഇവിടുത്തെ എല്ലാവരുടെയും മെയിൻ ഹോബി. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല കേസ്. എന്ത് ചെയ്യാനാണ്, ദൈവം സഹായിച്ച് നമുക്കൊക്കെ ദൈവം ഉണ്ടെന്നേ. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ പോവാം. ഇന്നത്തെ ദിവസം ബാക്കിയുള്ള പറഞ്ഞില്ല. ഞാൻ പോയിട്ട് ഫസ്റ്റ് കുറച്ച് നേരം ബുക്കൊക്കെ വായിച്ചിരിക്കുന്നു. നിഷു റബ്ബർ വെട്ടിയിട്ടില്ല പറഞ്ഞപ്പോൾ വീണ്ടും കിടന്ന് ഉറങ്ങാനായിട്ട് കിടന്നു. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഇന്നലെ അലഞ്ചിലൊക്കെ യാത്രയൊക്കെ ചെയ്തല്ലേ, അപ്പോൾ അവൾ ഉറങ്ങട്ടെ, ഞാൻ പോയി കുറച്ച് നേരം ബുക്ക് വായിച്ചിരിക്കാം. എന്നിട്ട് പിന്നെ നിഷു എണീറ്റ് ബാക്കി വിഷയങ്ങൾ പറയാം. ഗൈസ്, ഈ ബുക്കാണ് ഞാൻ വായിക്കുന്നത്. ഇതാണ് ഞാൻ വായിച്ചിരിക്കുന്നത്. നിഷുവിനൊക്കെ സമയമുണ്ട്, നമുക്ക് ബുക്ക് വായിച്ചിരിക്കാം. അപ്പോൾ സമയം പോകണം പെട്ടെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, റബ്ബർ ഓടുന്ന ചേച്ചിയുടെ മരുമോളും മോനും നമുക്ക് ഫുഡ് കൊണ്ട് തന്നാൻ വേണ്ടി വന്നു. നിഷുവിന് ഈ പറഞ്ഞ മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ട് കാരണം റബ്ബർ വെട്ടം വയ്യാത്തതിൻ്റെ പേരിൽ നമ്മൾ പറഞ്ഞതിൻ്റെ പേരിൽ നമുക്കവർ ഇന്നത്തെ ഫുഡ് ചോറും കറിയും കൊണ്ടു തന്നെ കാണിച്ചിട്ട് എന്തൊക്കെ കൊണ്ടുവന്ന് കാണിച്ചതാണ്. നമുക്ക് വേണ്ടി അവരവരുടെ വീട്ടിലുണ്ടാക്കിയ ഫുഡ് നമുക്ക് വേണ്ടി പാർസലാക്കി കൊണ്ടു തന്നു അല്ലേ നിഷു? അവിടെ നിഷു കുക്കിങ് നിഷു രക്ഷപ്പെട്ട് കുറച്ചൊക്കെ നമുക്കിനി ഫുഡ് കഴിക്കാം. ഒരുപാട് സന്തോഷമായി. നമുക്ക് വലിയൊരു ഹെൽപ്പാണ് ഇങ്ങനെ കിട്ടുന്നത് അല്ലേ നിഷു? അത് വയ്യാതെ ഒന്നാമത് സാധനമൊന്നുമില്ല, അത് വേറെ കാര്യം. സാധനമില്ലാതെ പെട്ടി ഒന്നിലധികം സമയം പിന്നെ കഞ്ഞി വെച്ച് കുടിക്കാൻ കഴിച്ചിരുന്ന സമയത്ത് നമുക്ക് വേണ്ടി ചോറും കറിയൊക്കെ കൊണ്ട് തന്നു.
ഒന്നും ഇല്ലാതിരിക്കുന്ന സമയം കൂടിയാണ്.
സന്തോഷമായിട്ടാണ്. എന്തായാലും ഫുഡ് കഴിക്കാം നമുക്ക്. നമ്മളകത്തൊരടി ഇന്നത്തെ മെയിൻ ഫുഡ് ഇപ്പോഴാണ് കഴിക്കുന്നത്. ഇത്ര തവണ ഫുഡ് കഴിച്ചിട്ടില്ല, അത് വേറെ കാര്യം അല്ലേ നിഷു? സമയം ഇപ്പം ഏകദേശം 2 മണിയായി കേസ്. നമ്മൾ രാവിലെ 5 മണിക്ക് എണീറ്റാണ്, 5:50 ഞാൻ എണീറ്റാണ്. സമയം ഇപ്പം 2 മണിയായി. ഇനി പതുക്കെ
ഞാൻ വെളുപ്പാങ്കാലത്ത് 2 മണിക്ക് എഴുന്നേറ്റതാണ്.
ആ നിഷു രാവിലെ വെളുപ്പിന് 2 മണിക്ക് എണീറ്റ് അപ്പോഴാണ് ശരണ് പറഞ്ഞത് വയ്യാതെന്നാണ് കാര്യം പറഞ്ഞത്. അത് പിന്നെ റബ്ബർ വെട്ടായിരുന്നത് അല്ലേ?
അത് കാരണം വെട്ടിയില്ല.
എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. നമുക്ക് അവർ കൊണ്ടുവന്ന ഫുഡ് ഞാൻ കാണിച്ചു തരാം. ഇതേ ഗൈസ്, പാത്രത്തിൽ ഫുഡും കൊണ്ടുവന്ന് കറി പാത്രത്തിലാക്കി കൊണ്ടുവന്നുണ്ട്. ഫുഡിൽ ചോറ് ഇരിപ്പുണ്ട്, അച്ചാറുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്. നമുക്ക് വലിയ ഹെൽപ്പാണ് ഇപ്പോൾ സമയത്ത് കിട്ടിയത്. എന്തായാലും നമുക്ക് കഴിക്കാം.
ഫൈനലി ഗൈസ്, നമുക്ക് ചോറ് എല്ലാം വിളമ്പി വെച്ചിരിക്കുകയാണ്. നമുക്ക് കഴിക്കാം. ആർജ എനിക്ക് 2 ഉരുള വാരിത്തരാൻ ഞാൻ ആർജയുടെ അടുത്ത് കെഞ്ചിയിട്ടുണ്ട്, അപേക്ഷിച്ചിട്ടുണ്ട്, യാചിച്ചിട്ടുണ്ട്.
നീ ഇവിടെ വന്ന് നിൽക്കണം കേട്ടോ,
കണ്ട ഗൈസ് ഭീഷണി.
അല്ലാതെ അവിടെ പോയി ഞാൻ കൂട്ടാണ്.
അപ്പം സാമ്പാർ, മീൻകറി ഒക്കെ ഉണ്ട്. അപ്പം ആർജ തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ.
കൊള്ളാം, അടിപൊളി. ആ
ഞാൻ കഴിക്കട്ടെ ഗൈസ്. ആർജ അപ്പോൾ അവിടെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിക്കാതെ ഫോണിൽ കുത്തിയിരിക്കുകയാണ്. കണ്ട കണ്ട എന്തൊരു സ്വഭാവം നോക്കിയാണ്.
അപ്പോൾ നീ തോണ്ടിക്കൊണ്ടിരുന്നതാണ്,
എവിടെ ഫോണ്?
നീ ഇത്രയും തോണ്ടിക്കൊണ്ടിരുന്നില്ലേ? ഇപ്പോൾ വീടെടുക്കുമ്പോൾ വീടെടുക്കുന്നില്ലേ?
കണ്ട ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കുന്നില്ലല്ലോ. ഞാൻ ഫുഡ് കഴിക്കാതല്ലേ ഇരിക്കുന്നത്.
കിണർ പണിക്കാർ നശിപ്പിച്ച സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ അലക്കി കുളിക്കണം. സമയം ഏകദേശം 5 മണി കഴിഞ്ഞു. പോയി അലക്കി കുളിക്കാം. നമ്മൾ ഇത്ര നമുക്ക് വയ്യാത്തതിൽ നമ്മൾ ഇത്ര കിടന്ന് റെസ്റ്റാണ് ചെയ്തത്. ഇനി പോയിട്ട് അലക്കി കുളിച്ച് ഫ്രഷായിട്ട് ഈവനിങ് വാക്കിനൊക്കെ പോകാണ്ട് ഭക്ഷണങ്ങൾ ഇനിയിപ്പോൾ അവരോടൊപ്പം ചോറും കറിയും ഇരിപ്പുണ്ട്. അപ്പോൾ അതന്നെ മതി. അവൾക്ക് വയ്യാത്തല്ലേ, വയ്യാത്ത സമയത്ത് ഇനി നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടാക്കണ്ട ഞാൻ തീർത്തും പറഞ്ഞു കഴിഞ്ഞു. വെള്ളം വളരെ ഷോർട്ടൊക്കെ ആയിരുന്നു. കാരണം വർഷങ്ങളായിട്ട് ഉപയോഗിക്കാത്ത കിണറല്ലേ, അതിൻ്റേതായ ഒരു കുറവ് കിണറുണ്ട്. അപ്പോൾ അത് വൃത്തിക്ക് ഉപയോഗിച്ച് എല്ലാവരും പറഞ്ഞ് അത് നന്നായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയാൽ മാത്രമേ ഇനി പഴയ പോലെ വെള്ളം വരുള്ളൂ, അല്ലെങ്കിൽ വെള്ളം വരൂല എന്ന് പറഞ്ഞു. അപ്പോൾ നന്നായിട്ട് ഉപയോഗിച്ച് തുടങ്ങണം. നന്നായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വെള്ളം കിട്ടും അതിനകത്ത്, അല്ലാതെ വെള്ളം കിട്ടൂല. അപ്പോൾ എന്തായാലും കിണർ വൃത്തിയായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ബാക്കിയുള്ള വൃത്തിയാണ് പുറത്തൊക്കെ വൃത്തിയാക്കി എടുക്കാണ്ട് ഗൈസ്. പുറത്തൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം. അകം വൃത്തിയാക്കി ഒന്നുകൂടി ബ്ലീച്ചിങ് പൗഡർ 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കാണ്ടും. അപ്പോൾ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ ബക്കറ്റൊക്കെ ആകുമ്പോൾ നശിപ്പിച്ചിട്ടാണ് പോയത്. ഇനിയിപ്പോൾ ഇതൊക്കെ കൊണ്ട് കഴുകണം. ഇതൊക്കെ കഴുകുന്ന ബക്കറ്റ് വെള്ളം നിറച്ചുകൊണ്ടാണ് കുടിക്കാനായിട്ടുള്ള വെള്ളം. പിന്നെ കുപ്പിയിൽ വെള്ളം എടുക്കാണ്ട് ഇവർ നമ്മുടെ പാത്രമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് പോയ സ്ഥിതിക്ക് അതൊക്കെ എടുത്ത് എല്ലാം മൊത്തത്തിൽ ശരിയോ പണികൾ ഇഷ്ടംപോലെ പണികൾ ചെയ്യാനുണ്ട് ഇവിടെ. അതൊക്കെ ചെയ്ത് തീർക്കണം. നമുക്കിവിടെ അതേ കുളിക്കാം. സമയം 5 മണി കഴിഞ്ഞു. ഇപ്പം എന്തായാലും നമുക്ക് വയ്യാതിരുന്നിട്ട് റെസ്റ്റ് എടുത്തല്ലേ, അത് മതി, കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ പോകുമ്പോൾ ചെയ്യാം. പിന്നെ നിഷുവിനധികം വയ്യാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഇതാക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചെയ്യാനുള്ള പ്ലാൻ ചെയ്യാം. കൊതുകാണെങ്കിൽ ഭയങ്കര കൊതുകാണ് കേസ്. ഇവിടെ കൊതുക് വേറെ ലെവല് കൊതുകാണ് സംഭവം. ഇവിടെ ഇപ്പോൾ നല്ല വെയിലായിരുന്നു കേസ്, നല്ല വെയിൽ വെച്ചാൽ വേറെ ലെവല് വെയിൽ, ഭയങ്കര വിയർപ്പ് വെച്ചാൽ ചൂടെടുത്ത് ഇതാവുകയാണ്. മരങ്ങളൊക്കെ ഉള്ളതിൻ്റെ കുറച്ച് ഇതുണ്ട്. പക്ഷേ റൂമിനകത്തിരിക്കാൻ പറ്റില്ല, പുറത്തിറങ്ങുമ്പോൾ കുഴപ്പമില്ല. റൂമിനകത്തിരുന്ന് ഉറപ്പായിട്ടും വിയർത്ത് ചാവും, അത് വേറെ കാര്യം. പക്ഷെ പുറത്തിറങ്ങിയിരിക്കുമ്പോൾ പിന്നെ അത്രയും ഒരു ചൂടൊന്നും ഫീൽ ആവണില്ല. നമുക്കിവിടെ അതെ കുളിച്ച് ഫ്രഷായിട്ട് വരാം. അതാണ് മെയിൻ പരിപാടി. അപ്പോൾ ഗൈസ് നമ്മളിത് കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. നിഷു ബക്കറ്റും തുണിയായിട്ട് പോയിട്ടുണ്ട് ഓൾറെഡി. തുണി വെക്കാണ്ട് പോയി അലക്കി കുളിച്ചിട്ട് ഫ്രഷായിട്ട് വരാം. എന്നിട്ട് വേണം നമുക്ക് ഈവനിങ് വാക്കിനൊക്കെ പോകാൻ. നിഷുവിൻ്റെ തലവേദന ഇച്ചിരി കുറവുണ്ടെന്ന് തോന്നുന്നു, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ തീരെ വയ്യ അവൾക്ക്. ഞാൻ നിർബന്ധിച്ചിപ്പോൾ വിളിച്ചു നിർത്തിയാണ്. ആൾ നല്ല റെസ്റ്റ് എടുക്കുകയായിരുന്നു. സമയം വൈകിട്ട് 5 മണിയായല്ലോ, ഇനിയും ലേറ്റായി ശരിയാവുന്നതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് വിളിച്ചു നിർത്തിയാണ്. അപ്പോൾ എന്തായാലും പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വരാം, അല്ലെ ശരിയാവില്ല. ഇന്നത്തെ ദിവസം എല്ലാം ബാക്കി പോയാലും ലേറ്റാവും. ലേറ്റാക്കി ബാക്കിയുള്ള എല്ലാവരും ലേറ്റായി പോവും. അപ്പോൾ എന്തായാലും അതൊക്കെ പോയി നോക്കട്ടെ. ഈ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് വരാം. താഴെയാണ് കുളിക്കണത്. ഈ കിണർ വെള്ളം വറ്റിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കിണർ വെള്ളം ആവാൻ സമയമെടുക്കും. അതിന് വെള്ളമായിട്ട് വേണം നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വെറുതെ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റില്ല. 3-4 വർഷം അത് കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞ് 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 സെറ്റാക്കി എടുത്തിട്ട് വെള്ളം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് അത് വർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, നിർത്തി പിടിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. അത് മാത്രം വേസ്റ്റിനകത്തുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് പോവാം. ശരിയാണ്, അലക്കാനുള്ള വെള്ളം ചെയ്തുകൊണ്ടിരിക്കാം. ഞാൻ കൂടി പെട്ടെന്ന് പോട്ടെ. അലക്കാനുള്ള ഫസ്റ്റ് ആ ബക്കറ്റ് കൈ വൃത്തിയാക്കാണ്ട് അതാണ് മെയിൻ പരിപാടി. ചെയ്ത് വൃത്തിയാക്കട്ടെ. ഞങ്ങൾ ചെല്ലട്ടോ താഴത്തേക്ക്.
അപ്പോൾ ഗൈസ്, നിഷുദ ബക്കറ്റ് കൈ കൊടുത്തേക്കൊണ്ടിരിക്കുകയാണ്. കൈ കൊടുത്തേക്കൊണ്ട് നമുക്ക് തുണി അലക്കാനും ബാക്കിയുള്ള ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ പോയി ഹെൽപ്പ് ചെയ്യട്ടെ. വീഡിയോ എടുത്തുകൊണ്ട് സമയം കുറേ പോകുന്നുണ്ട്, ഫാസ്റ്റായിട്ട് പണി തരില്ല. അതുകൊണ്ട് നമ്മൾ കുപ്പിയിലൊക്കെ വെള്ളം ഇറക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചെയ്യാം. അവിടെ നല്ല കുളിച്ച് ഫ്രഷായിട്ട് ഈവനിങ് ആക്കി പോകേണ്ടത് ലേറ്റാവും. തുടങ്ങുന്ന സമയം 5:30 ആവാറായി, 5:30 ആ ഫാസ്റ്റ് എടുത്ത് തീർക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ അലക്ക് സോപ്പൊന്നുമില്ല. അപ്പോൾ മുക്കി വെച്ചാൽ നമുക്ക് നാളെ സോപ്പുമായിട്ട് അലക്കാമല്ലോ. ആ പ്ലാനിൽ നിഷു ഡ്രസ്സൊക്കെ മുക്കി വെക്കാണ്. അതാകുമ്പോൾ നമുക്ക് നാളെ അലക്കാം. പിന്നെ ബക്കറ്റ് വൃത്തി മാത്രമേ സോപ്പ് വെള്ളത്തിലിരിക്കുമ്പോൾ അതാകുമ്പോൾ നമുക്ക് കുടിവെള്ളം എടുക്കാൻ ഉപകാരപ്പെടും. ഇതിന് കുടിവെള്ളം എടുക്കാൻ പറ്റില്ല, അതാണ് ബക്കറ്റിൻ്റെ അവസ്ഥ. അപ്പോൾ ഗൈസ്, നമ്മൾ അലക്കുളിച്ച് ഫ്രഷായിട്ട് വീട്ടിൽ പോകണം, അങ്ങോട്ട് പോകണം. പിന്നെ വെള്ളം ഒന്നും ബക്കറ്റില്ല, ബക്കറ്റിൽ തുണി വെച്ചിരിക്കുക. കുപ്പി മാത്രമുള്ള വെള്ളം കുപ്പിയിലെടുത്തിട്ട് പോകാം. ഞാൻ കപ്പിൽ നിറച്ചിട്ടുണ്ട് വെള്ളം, നമുക്ക് പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് കപ്പിലൊരു വെള്ളം നിറച്ചിട്ടുണ്ട്. അത്രയും വെള്ളം അത്രയും ആയി വെച്ചിട്ടാണ് നിറച്ചേക്കുന്നത്. അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകാം. ഒരു ഗ്ലാസ് വേണമെങ്കിൽ ഒരു ഗ്ലാസും കൊണ്ടുപോയി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുമല്ലോ. അതാണ് പ്ലാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ കുളിച്ച് ഫ്രഷായി വന്ന് ഡ്രസ്സൊക്കെ മാറി നമ്മൾ ഇനി ഈവനിങ് വാക്കിന് പോവാണ്. നമുക്ക് പതുക്കെ മഴയുടെ മുകളിൽ നടന്നു പോയിട്ട് തിരിച്ചു തരാം. അതാണ് പ്ലാൻ. ഓക്കെ, കുടിക്കാൻ നോക്കി എങ്ങനെയൊക്കെയാണ്. ആ അപ്പോൾ തുറന്ന് കുടിച്ചാൽ പോരെ. ഓരോരോ സൈക്കോത്തരങ്ങൾ ഇത് അടങ്ങി നിൽക്കി. എന്താ ഗൈസ്, ഇങ്ങനെയൊക്കെ മനുഷ്യൻ ഉപദ്രവിക്കുന്നുണ്ടല്ലേ. അപ്പോൾ
ഉപദ്രവിക്കാം, അതാണ് എൻ്റെ
പോ പോ, എന്റെയൊക്കെ ഗതികേട്, ഈ ഉപദ്രവമൊക്കെ സഹിക്കണമല്ലോ. എന്താ ആണ് അതെടുത്തെറിഞ്ഞ് അതവിടെ കുത്തിച്ചേരി വെച്ചാൽ പോരെ നിനക്ക്? അതെടുത്തോടെ കുത്തിച്ചേരി വെച്ചാൽ പോരെ? നശിപ്പിക്കാണ്ട് ജനിച്ചതാണ്. അതിൽ കൂടെ പോവാ,
ബാ.
അതിൽ കൂടെ ഒന്ന് കയറാം.
ഓ, മാങ്ങ വീണ് കിടക്കുന്ന ചാമ്പല്ലി
എടുത്തു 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 എടുക്ക് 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 എടുക്ക്.
പുഴുവായിരിക്കും. ഞാൻ ഇന്ന് പെറുക്കി അത്രയും പുഴു, ഒരു തുള്ളം പോലും തിന്നാൻ കിട്ടിയില്ല.
നാട്ടുകാർക്ക് കുറച്ച് കൊടുക്കും മാറിയേക്കണേ, സ്വന്തമായിട്ട് വല്ല ഇടണമെന്ന്.
ഇന്ന് നാളെ ഞാൻ പറിക്കും.
ആ നീ കുറേ ഉണ്ടാക്കും, പോ പോ. കുറച്ച് നാട്ടുകാർക്ക് കൊടുക്കും പറ. സ്വന്തമായിട്ട് ഒരു കുഴപ്പം ചെയ്തില്ല. പോ, നമ്മൾ പറിച്ച് പറിച്ച് നാട്ടുകാർക്ക് കൊടുക്കുന്നില്ല. സ്വന്തമായിട്ട് ഇന്നവരെ പറിച്ച് ഒന്ന് ഉപ്പിട്ടില്ലേ, ഒന്ന് അച്ചാറിടുക ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്. സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് അച്ചാറിടാം. പക്ഷേ മടി, ആ മടി എന്ന സാധനം ഉള്ളതിൻ്റെ പേരിൽ സ്വന്തമായിട്ടൊന്നും ചെയ്യൂല. ആണ് വേറെ പ്രശ്നം. എന്താ ഗൈസ്, കറക്റ്റ് മലയുടെ മുകളിൽ അപ്പുറത്ത് നിൽക്കുന്ന സൂര്യൻ അവിടെ താഴത്തെ ബസ് സ്റ്റോപ്പിൽ ഇരുന്നപ്പോൾ വ്യൂ ഉണ്ട്. അപ്പോൾ ഈ കറക്റ്റ് മലയുടെ ഇതിലേക്ക് ഇറങ്ങുന്ന പോലെ ഫീൽ ആണല്ലോ നിഷു. നമ്മൾ ബസ് സ്റ്റോപ്പിൽ കുറച്ച് മൊബൈൽ നിഷു ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുകയാണ്. നമ്മൾ ബസ് സ്റ്റോപ്പിൽ കുറച്ച് ഇരുന്നിട്ട് പതുക്കെ പോകാൻ വെച്ചിട്ടാണ്. എന്നാൽ നമുക്ക് കുറച്ച് ഇരിക്കാം. ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ പോകും. നമ്മളൊരു അരമണിക്കൂർ മാക്സിമം അല്ലേ, ഒരു 6:30 ആകുമ്പോഴേക്കും തിരിച്ച് വീട്ടിൽ പോകും. കുറച്ച് കഴിയുമ്പോൾ ഇരിക്കാം, ഒരു മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും. എപ്പോഴും ആ കാട്ടിൽ അടഞ്ഞിരിക്കണ്ടല്ലോ. ശരിക്കും അവിടെ അടഞ്ഞിരിക്കാൻ വയ്യ കേസ്, അതുകൊണ്ട് അവിടെ ഒന്ന് ഇരിക്കണത്. ഇതാകുമ്പോൾ കുറച്ച് ഓപ്പണായ സ്ഥലത്ത് മനുഷ്യരെ കാണാൻ പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ കേസ് നമ്മൾ തിരിച്ച് പോവാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ അവിടെ വന്ന് എവിടെ
ടിപ്പല്ലേ കിടങ്ങത്?
കിടക്കണം ടിപ്പു.
അവനിപ്പോൾ വീടിൻ്റെ പണീൻ്റെ ഇതിൽ ആ കെട്ടിക്കറി കിടക്കാണ്. ആ കെട്ടിയ കെട്ടില്ലേ, ആ കിടക്കട്ടെ. ഇപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് ആളായി തുടങ്ങി കട വന്ന ശേഷം അല്ലേ നിഷു? അത് ആളായി തുടങ്ങി. നമുക്ക് എന്താ വീട്ടിൽ പോവാം. ഇനി ബസ് വരാണ്ടോ നമുക്ക്?
7 മണിക്കാണ്.
ആ ഇനി കുറച്ച് 6:45 പോകും ഒരു ബസ് വരാണ്ട്. നമുക്കത് അതൊക്കെ വീട്ടിൽ പോകാം, സമയമില്ല. നമ്മളിനി പോണേക്ക് ഇനി ബസ്സിനെ കൊണ്ട് കഥ പറഞ്ഞ സമയം പോവും.
ഇവിടെ കഥ പറയും. അപ്പം മണി 7 ആവും.
അപ്പോൾ അതാണ്, അപ്പോൾ വീട്ടിൽ പോവാം.
പണ്ട് ഈ പൂവില്ല സർ, ഞങ്ങളുടെ വീട്ടിൽ പല കളറുണ്ടായിരുന്നേ. മഞ്ഞയില് ഇതുപോലത്തെ പുള്ളി ഉള്ളതുണ്ടായിരുന്നു. എനിക്ക് അതിന് ഭയങ്കര ഇഷ്ടം.
ആ
ഇത് ശരിക്കും ശവപ്പറമ്പിലൊക്കെ ഉണ്ടാവണ പൂവെന്നാ പറയണത്. പക്ഷെ നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ നട്ടുപിടിപ്പിക്കും പല കളർ. അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന ശംഖുപുഷ്പം അത്രയും പറിച്ചളഞ്ഞടാ.
അതിൻ്റെ ഒരു ഇതറിയാത്ത, ഗുണം അറിയാത്ത ആളുകൾ മണ്ടന്മാർ അങ്ങനെയൊക്കെ ചെയ്യും.
അത് അടുക്കായിരുന്നു, എന്ത് ഇതായിട്ടുള്ളതായിരുന്നു നല്ലത്.
ശരിക്കും ശംഖുപുഷ്പം തന്നെ വളരണം, നട്ട വളരില്ലല്ലേ. നമുക്ക് നമ്മളൊക്കെ മലയാളി വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് ഇന്നത്തെ
ഈ വീട് വിൽക്കായിട്ടിരുന്നെങ്കിലോ?
ഈ വീടാ ഇത് വിറ്റിട്ട് വാങ്ങിയിട്ട് ഒരു കാര്യമൊന്നുമില്ല അല്ലേ?
ഉണ്ട്. ഒന്ന് റോഡ് സൈഡ്, 2 ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, സിറ്റ് ഔട്ട്.
ആ കിണർ നമുക്ക് കഴിക്കുമോ?
ഓ വാ,
ഇതൊന്നും വിൽക്കൂലെന്ന് തോന്നുന്നു. അവനിപ്പോൾ ലോട്ടറി അടിച്ചില്ല, വിൽക്കൂല അവൻ.
അവന്റെ അല്ല, അവന്റെ പെങ്ങളുടെ.
ആ ആ വിൽക്കൂല എന്തായാലും.
അവള് ഗൾഫിലാണ്.
ആ വീട്ടിൽ പോവാം. അപ്പോൾ നമ്മൾ നടന്നു നമ്മളതൊക്കെ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. നമ്മളത് പതുക്കെ പോകുന്നേ ഉള്ളൂ വീട്ടിലേക്ക്. ഇനി ബാക്കി ഞാൻ തിരിച്ച് പോകണം. പോയിട്ട് വേണം. പോയിട്ട് ചോറുണ്ട്, രാവിലെ കഴിച്ച മീൻ കറിയും സാമ്പാറും ഇരിപ്പുണ്ട്. അപ്പോൾ അതുപോലെ കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതൊക്കെ അതിന് പോവാം.
ചെറിയ കുട്ടി എവിടെ പോയി? ചെറുതെവിടെ പോയി? അപ്പൊ ആർജെ ടോർച്ച് അടിച്ച് പോയതിന് തിരിച്ച് ഇരുട്ടത്താണ് വാക്കിങ് കഴിഞ്ഞ് പോണത് അല്ലേ ആർജെ? നമ്മളെ എന്താ പറയുക, നമ്മുടെ ബൾബ് ദേ അവിടെ കത്തി കിടപ്പുണ്ട്. ദേ വിളയിൽ ചെറിയ വെട്ടം കാണുന്നുണ്ട്, അത് നമ്മുടെ വീടാണ്. നമുക്കെന്തായാലും പോകാം ഗൈസ്. നമ്മുടെ ബൾബല്ല, സർക്കാരിട്ട ബൾബ് ആയിക്കോട്ടെ, എന്നാലും നമ്മുടെ പോസ്റ്റ്. നമുക്കെന്തായാലും ഇറങ്ങിപ്പോവാം. നമ്മുടെ വീട്ടിലെ വെളിച്ചമാണ് ഗൈസ് ആ ഇരുട്ടത്ത് കാണുന്നത്. നമുക്കെന്തായാലും ഇതുവഴി ഇറങ്ങിപ്പോവാം.
അപ്പോൾ ഗൈസ് നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. നിഷു എനിക്ക് കൂട്ടിത്തരാൻ വേണ്ടി പോകണം. നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച ചോറ് ബാക്കിയുള്ളത് കൂട്ടി കഴിക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്. എന്നാൽ നമുക്ക് രാത്രി ഫുഡ് കഴിക്കാം.
അപ്പൊ ഇന്നത്തെ ഡേ my life ഒരു ചെറിയ ഡേ my ലൈഫാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും ചെറിയ ഡേ my life ഇതിനു എടുത്തിട്ടില്ല, അതിലും ചെറുതാണ്.
നമ്മളിതുവരെ ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു.
ഇന്ന് നമുക്ക് വലിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ചെറിയ ചെറിയ കാര്യം മാത്രമേ ഉള്ളൂ. അതായത് നമുക്ക് വേറെ വലിയ കാര്യമൊന്നും ഒന്നും ഉൾപ്പെടുത്താനില്ല, നമുക്ക് വിശേഷമൊന്നും ഉണ്ടായിരുന്നില്ല.
എനിക്ക് വയ്യാതായി കഴിഞ്ഞാൽ എല്ലാം കൊണ്ട് ഡള്ളാണ്.
അപ്പോൾ നമ്മൾ രണ്ടുപേരും ആരും ഒരാൾ പോയാൽ നമ്മുടെ ബ്ലോഗൊക്കെ ഭയങ്കര ചെറുതായി പോകും. അങ്ങനെ
ആദ്യമൊക്കെ വയ്യാതായി കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കാം. എനിക്ക് വയ്യാതായി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല.
ബ്ലോഗ് പോകുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം
അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ഡേ my life നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഓൾ ഒന്ന് ബെല്ലൈക്കണും കൂടി കൊടുക്കണം. ഞങ്ങളുടെ രണ്ടുപേരെ ഇൻസ്റ്റ ID രണ്ട് അതെ
താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ആ മസ്റ്റോടൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത വിശേഷം കൊണ്ട് വരാം. നാളെ നമ്മൾ ഡേ ലൈഫ് ചെയ്യുമ്പോൾ അതിനകത്ത് ബിസി ആയിട്ടുള്ള.
എല്ലാം ഉൾപ്പെട്ട അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ
അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബൈ.
ബൈ.